നാം ഉയർന്നിട്ടില്ലാത്ത തലങ്ങളിലേക്ക് ആത്മീയമായി വളരുകയും ഉയരുകയും ചെയ്തവർ അവരുടെ അനുഭവങ്ങളും ഉയർന്നതായിരിക്കും. അത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയാത്തത് നമുക്ക് കുറെ ഹിജാബുകൾ ഉള്ളത് കൊണ്ടാണ്, തിരശ്ശീലകൾ ഉള്ളത് കൊണ്ടാണ്. ഫകശഫ്നാ അൻക ഗിത്വാഅക ഫബസറുക അൽയൗമ ഹദീദ്. മരണാസന്നമാകുന്ന സന്ദർഭത്തിൽ ഇന്നിവിടെ കാണാത്തത് കാണും, കേൾക്കാത്തത് കേൾക്കും, അനുഭവിക്കാത്തത് അനുഭവിക്കും. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതിന്റെ കാരണം എന്താണ്? ഫകശഫ്നാ അൻക ഗിത്വാഅക, നിന്റെ മൂടി തിരശ്ശീല നാം നീക്കിത്തരുന്നു. ഇന്ന് നിനക്ക് പലതും കാണാനും അംഗീകരിക്കാനും കഴിയുന്നു. ഫബസറുക്കൽ യൗമ ഹദീദ്. ഒരു വ്യക്തി വിശ്വാസത്തിലേക്ക്, അനുഭവ ലോകത്തേക്ക് കടന്നു വരുമ്പോഴാണ് ഇതൊക്കെ ഹൃദ്യമായി ഉൾക്കൊള്ളാൻ കഴിയുക. ഇത് അവർക്കുള്ളതാണ്, ബുദ്ധി കൊണ്ട് കേൾക്കുന്നവർക്കുള്ളതല്ല, കൽബുകൊണ്ട് മനനം ചെയ്യുന്നവർക്കുള്ളതാണ്.